DREAM LIFE-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ലോഡുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ടാർപ്പായി മടക്കി വെക്കുന്നുണ്ട്. കഴിഞ്ഞ ട്രിപ്പ് വന്നിട്ടൊന്നും ടാർപ്പായി മടക്കി വെച്ചിട്ടുണ്ടായിട്ട് കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ 8-ൻ്റെ പണിയാണ് കേട്ടോ ടാർപ്പായി മടക്കി വെക്കൽ. അത് മടക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടായാൽ എല്ലാ ടാർപ്പായും പിരിച്ചിട്ടുണ്ടായി, അതുകൊണ്ടാണ് കേട്ടോ കഴിഞ്ഞതിൽ മടക്കാത്തത്. ഗായ്സ്, അപ്പോൾ നമ്മൾ മാലത്തെ ചെട്ടിയാങ്കുന്നിൽ ട്രേഡേഴ്സിൻ്റെ ബ്രാഞ്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കയറ്റാനുള്ള ലോഡ്. സ്റ്റാഫ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, ജിജോ മാലോ. ഗായ്സ്, അപ്പോൾ നമ്മൾ ഹൈടെക് ഒന്നും താത്തിട്ടില്ല കേട്ടോ. നമ്മൾ നെറ്റ് കെട്ടാനുണ്ട് ഹൈടെക്കിന് മൊത്തം തേങ്ങ പുറത്ത് പോകാതിരിക്കാൻ നെറ്റ് കെട്ടാനുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ടാർപ്പായി ഇടന്നെ ഇട്ടിട്ടുണ്ട്. കാരണം ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് അതിന് മേലെ കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ കയറ്റാൻ കഴിയും. നമുക്കിനി നെറ്റ് കെട്ടാൻ നേരെ കുറേ നാൾ ഒരാഴ്ചക്ക് ശേഷമാണ് കേട്ടോ, ഒന്ന് രണ്ടാഴ്ചക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റാൻ തേങ്ങ ലോഡ് വീണ്ടും എടുത്തിട്ടില്ല. ഇതാ ഒരാളുടെ കൊട്ടയെല്ലാം പിടിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാലോത്തെ ചെട്ടിയങ്കുന്നേൽ ട്രേഡേഴ്സിൻ്റെ ബ്രാഞ്ചിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇയാളെ കൊണ്ട് തോറ്റല്ല, ഇയാളെന്താ ആടെ കുറിച്ച്
അനുവിൻ്റെ പുറത്ത് വടംവലികളൊക്കെ കിട്ടും.
അനുവേട്ടൻ്റെ പുറത്തേതാ വടംവലി ആര് രാശാൻ.
68 6.
വേറൊരു പിക്കപ്പിൽ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ, തേങ്ങ ലോഡ്. ബാക്കിൽ അവർ കെട്ടുന്നുണ്ട്.
ചാക്ക് തൂക്കിയത് പൊട്ടിക്കൂല അതിന് മുകളിൽ. ചാക്ക് പൊട്ടിക്കൂല അങ്ങനെ മതിയാവൂ.
രണ്ട് ഒരുന്നൂറ് ഇനി പോരാ.
ഇത് ഇത് കുട്ടിയൊക്കെ നമുക്ക് എത്ര?
മാമാ, അതേപോലെ. വരട്ടെ, പോരട്ടെ, പോരട്ടെ.
ഇതന്നെ. കണ്ണാടി കൂട്ടി നോക്കാം. ചാക്ക്.
പോരട്ടെ.
ചാക്ക് കണ്ണാടി.
പോരട്ടെ, പോരട്ടെ.
പോരാ.
ആ.
പണിക്കാരൊക്കെ പണി തന്നിട്ടുണ്ട് കേട്ടോ, ചാക്ക് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ വണ്ടിയിൽ വേറൊരു പിക്കപ്പ് ഒന്ന് ലോഡ് കയറ്റിക്കൊണ്ടുണ്ട് കേട്ടോ. ഏകദേശം ഫുള്ളായി ലോഡ്. നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുള്ളിക്കര ചെട്ടിയങ്കുന്നൽ ട്രേഡേഴ്സിൻ്റെ ബ്രാഞ്ചിൽ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് വിടാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ മാഹി പമ്പിലാണ് കേട്ടോ. മാഹി ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിലാണ് കേട്ടോ. ബൈപ്പാസിലെ പമ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളത്. നമ്മുടെ വീരപ്പനുണ്ട്, അതുപോലെ ഇഷ്ടം പോലെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മാഹി ഓൾഡ് മാഹിയിലോട്ട് പോകാണ്ട് കുറേ ദിവസമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡീസലെല്ലാം അടിച്ചിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
Good morning guys. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മ ഇന്നലെ തേങ്ങ ലോഡെല്ലാം എടുത്തിട്ട് വന്നിട്ട് ഇപ്പോൾ ദാ പാലക്കാടെല്ലാം കഴിഞ്ഞ് കഞ്ചിക്കോടിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മ ഇവിടുന്ന് കൈരളി TMT കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സിഗ്നലിൽ നമ്മ റൈറ്റ് കയറി വേലന്താവളം വഴിയാണ് കേട്ടോ നമ്മ പോകുന്നത്. അപ്പോൾ ഇതാണ് രാവിലത്തെ ഒരു കാഴ്ച ഗൈസ്. അപ്പോൾ നമ്മ വണ്ടി പല്ലട എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡ് ഇതാ ഒരു പുളിമരത്തിൻ്റെ ഈ മരത്തിൻ്റെ അടിയിൽ സൈഡാക്കിയാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് വൈകിട്ടേ വണ്ടി അൺലോഡ് ചെയ്യൂ. കുറേ ദൂരത്ത് കുറേ കാറ്റാടി കറങ്ങിക്കൊണ്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടും. നമ്മുടെ വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. വൈകിട്ട് ഏകദേശം ഒരു 4 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ വണ്ടി അൺലോഡ് ചെയ്യുമെന്ന് പറഞ്ഞത്. നമ്മൾ സ്ഥിരം പോകുന്ന വേബ്രിഡ്ജിൽ തന്നെയാണ് പോകേണ്ടത്, പക്ഷേ വേറെ കമ്പനിയാണ് കേട്ടോ ഇറക്കേണ്ടത്.
ഗൈസ്. അപ്പോൾ നമ്മൾ പല്ലടെല്ലാം കഴിഞ്ഞ് കാങ്കേത്തൊക്കെ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. നമുക്കേടെ നമ്മുടെ വണ്ടി 4 മണി കഴിഞ്ഞിട്ട് ലോഡ് ഇറക്കി തരുമെന്ന് പറഞ്ഞ കേട്ടാ. കുറേ റാംകോൻ്റെ പരസ്യം വെച്ച ചെറിയ ചെറിയ വീടെല്ലാം ഉണ്ട്.
നല്ല അടിപൊളി വൈബാണ് കേട്ടോ. കേരളത്തിലുള്ളത് പോലെയല്ല ഇവിടെ. പിന്നെ മഴ കുറവായ. ട്രെയിലർ, ആ ട്രെയിലറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ബാക്കിൽ സിംഗിൾ വീലാണ് കേട്ടോ എല്ലാ ഡമ്മിയിലും. ഇതിനൊരു പമ്പ്. കുറേ ദൂരമായിട്ട് കുറച്ച് ഇടവിട്ട് കാറ്റാടി പാടങ്ങളുണ്ട് കേട്ടോ, കാറ്റാടി യന്ത്രങ്ങളുണ്ട്. കരൂർ 85 കിലോമീറ്റർ, തൃച്ചി 163 കിലോമീറ്റർ, അവിനാശി 28, തിരുപ്പൂർ 14 കിലോമീറ്ററാണ് കേട്ടോ. അര കിലോമീറ്ററിലൊരു ടോൾ ഗേറ്റ് ഉണ്ട്. ഓപ്പൺ ആയോന്നറിയില്ല. കഴിഞ്ഞ ട്രിപ്പിന് വരുമ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടായിട്ടില്ല. ഓപ്പൺ ആയിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഓപ്പൺ ആവാത്ത ടോൾ ഗേറ്റ്. അടുത്തായിട്ട് ഓപ്പൺ ആവാനുള്ള സാഹചര്യങ്ങളെല്ലാം കാണുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ കുറേ സമയമായി കേട്ടാ ഒരു തണൽ തപ്പി നടക്കുന്നത്. അങ്ങനെ ഫൈനലി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അത് നമ്മ പോകേണ്ട ഭാഗത്തല്ല, തിരിച്ച് വന്ന് യൂട്ടേൺ എടുത്തിട്ടാന്ന് കേട്ടാ തണലത്ത് വെച്ചിട്ടില്ലേ. നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ വണ്ടി 4 മണിയാകുമ്പോഴേ അൺലോഡ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം 12:30 എത്ര, 1:30, 2:30, 3:30. ഇനി ഏകദേശം 20 കിലോമീറ്ററും കൂടി മാത്രമേ നമുക്ക് പോകാനുള്ളൂ കേട്ടോ. 20-23 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ വേലവൻ വേ ബ്രിഡ്ജിലേക്ക്, മുത്തൂർ റോഡിലെ വേലവൻ വേ ബ്രിഡ്ജിലേക്ക് 23 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ നമ്മുടെ റോഡ് സൈഡാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 3 മണിയാകുമ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നേരെ നമ്മൾ വണ്ടി വെച്ച സ്ഥലം കാണിച്ചു തരാം. വണ്ടി വെച്ചിട്ടില്ല, അത് വേറെ വണ്ടിയെല്ലാം കുറേ എണ്ണം തണലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു കമ്പനിയാണ്, എന്തോ ഒരു കമ്പനിയാണ്. കമ്പനീൻ്റെ പുറത്ത് കുറേ മരം നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പല്ലട റോഡിൽ ആണ് നമ്മൾ തിരിച്ചിട്ടിട്ടുള്ളത്. നമുക്ക് പോകേണ്ടത് അപ്പുറത്തെ ലൈനിലെ നേരെ കാങ്കയത്തൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. ഇതൊരു ട്രെയിലർ പോകുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മളുടെ 4 മണിക്ക് വേ ബ്രിഡ്ജിലേക്ക് വരാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു 3:40 എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നൊരു 10 മിനിറ്റായി. ഈ വേ ബ്രിഡ്ജിലേക്കാണ് കേട്ടോ വരാൻ പറഞ്ഞത്. Shri Velavan weighbridge, Muthur road. ഈ വേ ബ്രിഡ്ജിലേക്കാണ് കേട്ടോ വരാൻ പറഞ്ഞത്. അങ്ങ് അയാളാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്, ആ ബൈക്കിൽ വന്ന ആളെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വെയിറ്റെല്ലാം എടുത്തിട്ട് നമ്മൾ കമ്പനിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ കൊപ്ര ലോഡ് കയറ്റുന്ന ഒരു വീഡിയോ ഇട്ടിട്ടേ, അതേ കമ്പനിയിലാണ് കേട്ടോ നമ്മുടെ ലോഡ് ഇറക്കുന്നത്. അപ്പോൾ ആള് വേക്കലുണ്ട്. നമ്മ ഇറക്കാൻ പോകുന്ന സ്ഥലം കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അധികം കുന്നൊന്നും ഇല്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഈടെ കൃഷി കുറവാണ് കേട്ടോ. കർണാടകത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ലോണം കൃഷി കുറവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളത്തിൻ്റെ ലഭ്യതയാണ് കേട്ടോ ഈ അതിന് കാരണം.
ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ട്. ആ കളത്തിലാണ് കേട്ടോ നമ്മുടെ ലോഡ് ഇറക്കാനുള്ളത്. ഗായ്സ്, അപ്പോൾ നമ്മൾ ആ ടാർപ്പായി എല്ലാം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെയിലൊന്നുമില്ല. ഇതാണ് കേട്ടോ കളം. നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡോറിൽ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. ടാർപ്പായി എല്ലാം മടക്കി ഡോറിൽ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർ പറയുന്നിടത്തൊക്കെ വണ്ടി മാറ്റി വെച്ച് കൊടുക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പുറത്തേക്ക് നെറ്റ് വലിച്ച് കെട്ടുമ്പോൾ അധികം പുറത്ത് തള്ളുന്നില്ല കേട്ടോ. തേങ്ങ ഇടുമ്പോൾ നെറ്റ് അധികം തള്ളി വരുന്നില്ല. നമ്മുടെ വണ്ടി അപ്പോൾ ഒരു കളത്തിൽ ലോഡ് ഇറക്കാനായിട്ട് വെച്ച കാഴ്ചയാണ് കേട്ടോ. ഇതെല്ലാം ഇതാ, ഇതൊക്കെ തേങ്ങ തന്നെയാണ് കേട്ടോ. വേറെ വണ്ടിയിൽ വന്നിട്ട് ഇറക്കിയ തേങ്ങയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ഇനി വെള്ളം ഒന്ന് വലിഞ്ഞിട്ടാകുമ്പോൾ പൊട്ടിച്ച് വെയിലത്തിടും. അത് കഴിഞ്ഞിട്ട് കുറേ അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ വേർതിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അങ്ങാ ചേട്ടൻ വേർതിരിക്കുന്നതാണ്. അത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലിതാ മൊത്തം കൊപ്രയാണ് കേട്ടോ അട്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഗായ്സ്, ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. ഇതുവരെക്കും ലോഡ് അൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പകുതി ആയത്ര കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്കാർ നല്ലോണം കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ലേറ്റ്. എല്ലാ സ്ഥലത്തും വെളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾ രണ്ടുപേരെന്നെ കാത്തുനിൽക്കുന്നുണ്ട് കേട്ടോ. വെയിറ്റ് മറ്റേ ഫുഡെല്ലാം ആക്കിയിട്ട്. ഞാൻ പോകുമ്പോൾ പന്നി വാങ്ങിക്കൊണ്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പന്നിയൊന്നും നടക്കില്ല. അവരോട് ഞാൻ പറഞ്ഞു ഞാൻ ലേറ്റാവുമെന്ന്. അപ്പോൾ എന്തായാലും നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ലോഡെല്ലാം കഴിഞ്ഞിട്ട് അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നമ്മുടെ സ്ഥിരം പാർക്കിങ്ങിലുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കാണിക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു പാർക്കിങ്ങിലുണ്ട് കേട്ടോ. ഇവിടെ ബാലേട്ടനുണ്ട്, അസിൻ വണ്ടി തോക്കനേട്ടൻ്റെ വണ്ടിയുടെ ബാലേട്ടനുണ്ട്. അപ്പോൾ അതിൽ നമുക്കെല്ലാം ഫുഡെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞെല്ലാം വന്നിട്ട് ഇവിടെ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. അൺലോഡിങ് വീഡിയോ ഒന്നും അധികം ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ട്, കാരണം രണ്ട് പണിക്കാർ മാത്രമേ ഉണ്ടായിട്ടു. അതുകൊണ്ട് നല്ല ഡിലേ ആയിരുന്നു. പിന്നെ കുഴപ്പമില്ല, നല്ല കസ്റ്റമറായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയൊരു ബോറിങ് തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ മറ്റൊരു ദിവസം കാണും. എല്ലാവർക്കും ശുഭദിനം, ഗുഡ് നൈറ്റ് കേട്ടോ.